ശ്രീ ജിൻഡോ, ഞാൻ എത്താം പ്രശാന്ത്. ശ്രീ ജിൻഡോ, ഇവിടെ ന്യൂഡൽഹിയിൽ പർവേഷ് വർമ്മയോട് കെജ്രിവാൾ തോൽക്കുന്ന എത്ര വോട്ടിനാണ്? നാലായിരത്തി എൺപത്തി ഒൻപത് വോട്ടിനാണ്. അവിടെ സന്ദീപ് ദീക്ഷിത് കോൺഗ്രസ് സ്ഥാനം നേടിയ എത്ര വോട്ടാണ്? നാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ട് വോട്ട്. ജംഗ്പുരയിൽ മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയുടെ പരാജയം അറുന്നൂറ്റി എഴുപത്തഞ്ച് വോട്ടുകൾക്കാണ്. ആ മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഫർഹാദ് സൂരി കിട്ടുന്ന വോട്ട് എത്രയാണ്? ഏഴായിരത്തി മുന്നൂറ്റി പതിനെട്ട് വോട്ട്. ത്രിലോക്പുരിയിൽ ബി ജെ പിയുടെ ഭൂരിപക്ഷം എത്രയാണ്? മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. അവിടെ കോൺഗ്രസ് നേടുന്ന വോട്ട് എത്രയാണ്? ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴ്. സംഗം വിഹാറിൽ ബി ജെ പി ജയിക്കുന്ന മുന്നൂറ്റി നാൽപ്പത്തിനാല് വോട്ടിന്. അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി മണ്ഡലത്തിൽ പിടിക്കുന്ന വോട്ട് എത്രയാണ്? പതിനയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന്. മുസ്തഫാബാദിൽ ബി ജെ പി സ്ഥാനാർത്ഥി മോഹൻ സിംഗ് ബിഷ്ത് പതിനേഴായിരത്തി അഞ്ഞൂറ്റി എഴുപത്തെട്ട് വോട്ട് ഭൂരിപക്ഷം. അവിടെ കോൺഗ്രസ് നേടിയത് പതിനോരായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടെങ്കിൽ ഒവൈസി അവിടെ പിടിക്കുന്നത് മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി എഴുപത്തിനാല് വോട്ട്. എന്ന് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞത് ഒരു ഒരു പതിനഞ്ച് പതിനാറ് മണ്ഡലങ്ങളിൽ ആം ആദ്മി സ്ഥാനാർത്ഥി പരാജയപ്പെടാൻ കോൺഗ്രസിന്റെ അവിടുത്തെ സ്ഥാനാർത്ഥി കാരണമായി, കോൺഗ്രസ് കാരണമായി. എന്നാൽ കോൺഗ്രസിന് ഒറ്റ സീറ്റ് ജയിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞില്ല. ദാ ഇപ്പോ ദാ ഇപ്പോ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യ സഖ്യത്തെ കണക്കിന് പരിഹസിക്കുകയാണ്. ഇന്ത്യ സഖ്യത്തിന്റെ പോൾ പൊസിഷനിൽ നിൽക്കുന്ന നിങ്ങൾ ആ പരിഹാസം കേൾക്കാതിരിക്കാൻ കൂടി ബാധ്യസ്ഥപ്പെട്ടവരല്ലേ? രാഷ്ട്രീയ ഉത്തരവാദിത്തമുള്ളവരല്ലേ ജിൻഡോ?
ഹാഷ്മി, എത്ര സീറ്റ് എന്ന് പറഞ്ഞ് ഏകദേശം പതിനഞ്ച് സീറ്റല്ലേ?
പതിനാറ് സീറ്റ്.
പതിനാറ് സീറ്റ്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് പത്തിനും പതിനഞ്ചിനും ഇടയ്ക്ക് സീറ്റ് തന്ന് കോൺഗ്രസുമായിട്ടൊരു സഖ്യത്തിൽ മത്സരിക്കാമെന്ന് പറഞ്ഞപ്പോൾ കഴിഞ്ഞ ഡിസംബർ പതിനൊന്നാം തീയതി ഡിസംബർ പതിനൊന്നാം തീയതി അരവിന്ദ് കെജ്രിവാൾ പ്രഖ്യാപിക്കുകയാണ്, ഇന്ത്യ മുന്നണി ഇല്ല ഡൽഹിയിൽ, ഞങ്ങൾ ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നതെന്ന് തീരുമാനിക്കുകയാണ്, അല്ലേ? അവർ കോൺഗ്രസ് ആവശ്യപ്പെട്ട സീറ്റുകളിൽ ആദ്യം തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നു. ഇന്ന് ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുന്നവരെ കോൺഗ്രസിന് യാതൊരു ഇമ്പാക്റ്റും ഇല്ല, ഇൻഫ്ലുവൻസും ഇല്ല എന്നല്ലേ ആം ആദ്മി പാർട്ടിയുടെ ആളുകളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. കോൺഗ്രസ് അവിടെ പൂജ്യം സീറ്റിലാണ്, തോറ്റു, ആയിക്കോട്ടെ. പക്ഷേ കോൺഗ്രസ് ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞാൽ ആ മുന്നണിയുടെ നേതൃനായകത്വം വഹിക്കണം കോൺഗ്രസ്. കോൺഗ്രസ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എത്രയോ സീറ്റുകൾ വിട്ടുകൊടുത്ത് മത്സരിച്ചു. അതിൻ്റെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് പാർലമെന്റിലേക്ക് നടന്നു കയറിയ പ്രതിപക്ഷ എം എം പിമാർക്ക് അവസരം കിട്ടിയത് കോൺഗ്രസ് ഒരുപാട് വിട്ടുവീഴ്ചകൾ ചെയ്തു. ഈ രാജ്യത്തെ പ്രതിപക്ഷ നേതാക്കന്മാർ, പ്രതിപക്ഷ പാർട്ടികൾ, മാധ്യമങ്ങൾ എല്ലാവരും പറഞ്ഞു കോൺഗ്രസ് വിട്ടുവീഴ്ച ചെയ്യണമെന്ന്. കോൺഗ്രസ് വിട്ടുവീഴ്ച ചെയ്തു. ആ വിട്ടുവീഴ്ച ഭരണത്തിലിരിക്കുന്ന ആം ആദ്മി പാർട്ടി കോൺഗ്രസിനോട് തിരിച്ചു ചെയ്തില്ല. ഇനി ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കുമ്പോൾ ആം ആദ്മി പാർട്ടി ജയിക്കുകയോ തോക്കുകയോ എന്നുള്ളത് ഞങ്ങളുടെ പ്രശ്നമല്ല. ഞങ്ങൾ മത്സരിക്കുമ്പോൾ ഞങ്ങളുടെ ഐഡന്റിറ്റി വ്യക്തമാക്കി ഞങ്ങൾക്ക് മത്സരിക്കണം, അല്ലേ?
അല്ല, നിങ്ങളുടെ പ്രശ്നമാവേണ്ടതല്ലേ ജിൻഡോ?
അല്ല, ഞങ്ങളുടെ ഞാൻ ചോദിക്കട്ടെ,
നിങ്ങളുടെ പ്രശ്നമാവേണ്ടതല്ലേ? കാര്യം ശരിയാണ്. നിങ്ങൾ ഇപ്പോൾ ഇപ്പോൾ കേരളത്തിൽ കേരളത്തിൽ ഈ മട്ടിലുള്ള ഇന്ത്യ സഖ്യം ബന്ധം സാധ്യമാവില്ല, ബംഗാളിൽ സാധ്യമാവില്ല. ആ പ്രാക്ടിക്കൽ പ്രതിസന്ധി മനസ്സിലാക്കുമ്പോൾ തന്നെ അവിടെ ബി ജെ പി അധികാരത്തിലേക്ക് വരാതിരിക്കാൻ നോക്കേണ്ട ഉത്തരവാദിത്തം കോൺഗ്രസിനില്ലേ? ഇനി അരവിന്ദ് കെജ്രിവാൾ എന്ത് പറഞ്ഞാലും, അരവിന്ദ് കെജ്രിവാൾ നിങ്ങളെ എന്താക്രമിച്ചാലും, രാഹുൽ ഇപ്പോൾ ആലോചിച്ച് നോക്കൂ, ഇവിടെ ഈ പറഞ്ഞ മദ്യനയ അഴിമതി കേസിൽ രാഹുൽ ഈ പറഞ്ഞ കെജ്രിവാളിനെ പിടിച്ചകത്തിട്ടപ്പോൾ കെജ്രിവാളിന് പിന്തുണ പ്രഖ്യാപിച്ച് ഡൽഹിയിൽ നടന്ന ഇന്ത്യ മുന്നണി യോഗത്തിൽ നേതൃത്വം കൊടുത്തത് രാഹുൽ ഗാന്ധിയാണ്, അല്ലേ?
അല്ല
ഏതാണ്ട് കേവലം മാസങ്ങൾക്ക് മുൻപാണ്. അതേ രാഹുൽ ഗാന്ധി വന്നതിന് പറയാവോ മദ്യനയ അഴിമതി കേസിൽ ഇയാളാണ് സൂത്രധാരൻ എന്ന് പറയാവോ ജിൻഡോ?
അല്ല, ആ രാഹുൽ ഗാന്ധിയെ വിശ്വസിക്കാൻ കൊള്ളാത്തവരുടെ ലിസ്റ്റിൽ നരേന്ദ്രമോദിയോടൊപ്പം പെടുത്തിയല്ലേ അരവിന്ദ് കേജ്രിവാൾ പറഞ്ഞത്. അപ്പൊ സ്വാഭാവികമായിട്ട് അരവിന്ദ് കെജ്രിവാൾ അകത്ത് പോയപ്പോൾ ഈ രാജ്യം മുഴുവൻ പ്രചരണം നടത്തിയത് ആം ആദ്മി പാർട്ടിക്കാരല്ല, കോൺഗ്രസ്സുകാരാണ്. ആം ആദ്മി പാർട്ടി ഈ രാജ്യത്ത് എത്ര സംസ്ഥാനത്തുണ്ട്? അരവിന്ദ് കെജ്രിവാളിന് വേണ്ടിയിട്ട് തെരുവിലും നിയമയുദ്ധവുമായി നടന്നത് കോൺഗ്രസിന്റെ നേതാക്കന്മാരും പ്രവർത്തകരുമാണ്. അപ്പോൾ ഞങ്ങളൊരു ഇന്ത്യ മുന്നണി എന്നുള്ള നിലയ്ക്ക് മുന്നണി മര്യാദകളുടെ ഭാഗമായിട്ട് അത്തരം പ്രചരണങ്ങൾ നടത്തുകയും സ്വാഭാവികമായിട്ട് അവിടെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഞങ്ങളത് ആവശ്യപ്പെടുകയും സഹകരിച്ച് മുന്നേറാമെന്ന് പറയുമ്പോൾ അത് വേണ്ട എന്ന് പറയുന്നു. ഇവരുടെ സ്യൂഡോ സ്ട്രെങ്ത്, ഇവർ അധികമായിട്ടുള്ള അവകാശവാദങ്ങളിൽ ബലം പിടിച്ചിരിക്കുകയായിരുന്നു. N C P, Trinamool Congress, S P പോലെയുള്ള കക്ഷികൾ പോലും ഇവരെ പിന്തുണച്ചു. കോൺഗ്രസ് പറഞ്ഞത് കേട്ടോ ആരെങ്കിലും? ഇല്ല. പിന്നെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ രാജ്യത്ത് ബി ജെ പി വരാതിരിക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് അണ്ണമുറിയാതെ പ്രവർത്തിക്കണമെന്ന കാര്യത്തിൽ തർക്കമില്ല, ഞങ്ങളുടെ പ്രവർത്തനം അത് തന്നെ. പക്ഷേ അത് കോൺഗ്രസ് മാത്രം ആഗ്രഹിച്ചിട്ട് കാര്യമില്ല ഹഷ്മി, ഈ പ്രാദേശിക പാർട്ടികൾ കൂടി ആഗ്രഹിക്കണ്ടേ? പരാജയപ്പെടുമ്പോൾ അതിന്റെ പാപഭാരം മുഴുവൻ കോൺഗ്രസിന്റെ ചുമലിൽ കെട്ടാൻ പോകുന്ന ആളുകൾ കോൺഗ്രസ് ഇലക്ഷന് മുമ്പ് പറയുന്ന ഏതെങ്കിലും ഒരു ആവശ്യം അംഗീകരിക്കാൻ ഇവർ തയ്യാറായിട്ടുണ്ടോ? ഹരിയാനയിൽ, ഗോവയിൽ, ഗുജറാത്തിൽ, എന്തിന് കർണാടകയിൽ പോലും ആം ആദ്മി പാർട്ടി മത്സരിച്ചില്ലേ? കോൺഗ്രസും ബി ജെ പി നേരിട്ട് ഏറ്റുമുട്ടുന്ന സ്ഥലങ്ങളിലൊക്കെ ഇവർ മത്സരിച്ചിട്ടുണ്ട്. എവിടെയെങ്കിലും ഒരു കോൺഗ്രസ് ആയിട്ട് ഒരു സന്ധി സംഭാഷണത്തിന് തയ്യാറായിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇവരെന്തുകൊണ്ടാണ് ബി ജെ പിയുമായിട്ട് നേരിട്ട് ഏറ്റുമുട്ടാൻ എന്തേ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലോ അല്ലെങ്കിൽ ഉത്തരാഖണ്ഡ് പോലെയുള്ള സ്ഥലങ്ങളിലോ ഒന്നും പോവാത്തത് എന്തുകൊണ്ടാണ്? അപ്പൊ കോൺഗ്രസിന്റെ വോട്ട് ബാങ്കിൽ നുഴഞ്ഞു കയറി ആ ആർ എസ് എസിന്റെ ഹിഡൻ അജണ്ട നടപ്പാക്കുന്ന ഒരു പദ്ധതിയുമായിട്ട് പോവുകയാണ്. അപ്പൊ അത് ഞങ്ങൾ കൃത്യമായിട്ട് എതിർത്തു. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഐഡന്റിറ്റി നിലപാട് വ്യക്തമാക്കാൻ ഞങ്ങൾക്ക് മത്സരിക്കണമായിരുന്നു, ഞങ്ങൾ മത്സരിച്ചു. ഞങ്ങൾ മത്സരിച്ചത് കൊണ്ടാണ് ആം ആദ്മി പാർട്ടി തോറ്റതെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിമൂന്നിൽ അഴിമതിക്കെതിരെ വലിയ കുരിശുയുദ്ധം പ്രഖ്യാപിച്ച് ജൻ ലോക്പാൽ വേണമെന്ന് പറഞ്ഞ് അണ്ണാ ഹസാരെയുടെ ചുമല് പറ്റിയിരുന്ന ഈ ഈ അരവിന്ദ് കെജ്രിവാൾ കുറെ പ്രഖ്യാപനങ്ങൾ നടത്തിയല്ലോ. മദ്യനയ അഴിമതി കേസ് വന്നപ്പോൾ എന്തുകൊണ്ട് ഇവർക്ക് ധൈര്യപൂർവ്വം ജനങ്ങളെ അഡ്രസ് ചെയ്ത് പറയാൻ പറ്റിയില്ല? ഇവരുടെ പാർട്ടി നേതാക്കന്മാരും പ്രവർത്തകരുമല്ലാതെ പൊതുജനങ്ങളെ അണിനിർത്തിക്കൊണ്ട് ബി ജെ പിക്കെതിരെ പ്രചരണം നടത്താൻ എന്തുകൊണ്ട് ആം ആദ്മിക്ക് പാർട്ടിക്ക് കഴിഞ്ഞില്ല? മുഖ്യമന്ത്രിയുടെ ആഡംബര വസതിയെക്കുറിച്ചിട്ട് മറുപടി പറയാൻ പറ്റിയില്ല. അപ്പോൾ ഇവിടെ ആം ആദ്മി പാർട്ടിയുടെ പ്രതിനിധി പറയുന്നത് ബി ജെ പിയുടെ അപങ്കരമായിട്ടുള്ള പ്രചരണത്തിൽ പെട്ടുപോയെന്ന്. രണ്ടായിരത്തി പതിമൂന്നിലെ ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ ജനകീയ പ്രവർത്തനങ്ങൾ നടത്തിയ, ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിയ നരേന്ദ്ര മൻമോഹൻ സിംഗ് സർക്കാരിനെതിരെ വ്യാജ പ്രചരണങ്ങൾ നടത്തി, നിരന്തരം അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ച് ആർ എസ് എസിന്റെ ഹിഡൻ പ്രോജക്ട് നടപ്പാക്കിയ അങ്ങനെ വന്ന അരവിന്ദ് കെജ്രിവാളിന് ഇന്ന് അവിടെ അടിപതറുകയാണ്. ഇവര് ബി ടീമിൽ നിന്ന് എ ടീമിലേക്ക് അധികാരം കൈമാറി എന്നുള്ളതിനപ്പുറം ഡൽഹിയിൽ മറ്റൊന്നും സംഭവിച്ചിട്ടില്ല. ഇവർക്ക് ഏത് കാര്യത്തിലാണ് രാഷ്ട്രീയമായിട്ട് ദേശീയ തലത്തിൽ നിലപാടുണ്ടായിരുന്നത്? പൗരത്വ ബില്ലിന്റെ കാര്യത്തിൽ നിലപാടുണ്ടായിരുന്നോ? കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്തു. പകരം ഡൽഹിയുടെ പദവി വെട്ടിക്കുറയ്ക്കുമ്പോൾ അതിനെതിർത്ത് വില വിലപിക്കുന്ന ആം ആദ്മി പാർട്ടിക്കാരെ നമ്മൾ കണ്ടില്ലേ? യൂണിഫോം സിവിൽ കോഡിനെ കുറിച്ച് പറയുമ്പോൾ ഇവർക്ക് നിലപാടില്ല. ഇന്ത്യയുടെ നോട്ടിൽ ഹിന്ദു ദൈവങ്ങളുടെ ചിത്രം ആലേഖനം ചെയ്യണം പറയുന്ന ആം ആദ്മി പാർട്ടി നേതാവ് നരേന്ദ്രമോദിയേക്കാൾ കൂടുതൽ വർഗീയത പ്രസംഗിക്കുന്ന പല ഘട്ടങ്ങളും നമ്മൾ കാണുന്നു. അപ്പോൾ ഇവർക്ക് കൃത്യമായിട്ടുള്ള ഒരു ഐഡിയോളജി ഇല്ല.
കോൺഗ്രസ് ഈ രാജ്യത്ത് ഒരുപാട് പരാജയപ്പെട്ടിട്ടുണ്ട്. അധികാരത്തിലിരുന്നതിനേക്കാൾ കൂടുതൽ പതിറ്റാണ്ടുകളോളം പോരാട്ടത്തിന്റെ പാതയിലായിരുന്നു ഞങ്ങളൊക്കെ. അപ്പൊ ഞങ്ങൾക്ക് അധികാരത്തിന്റെ ഒരു പ്രശ്നമില്ല. പക്ഷെ അധികാരത്തിന് വേണ്ടി മാത്രം രൂപീകരിക്കപ്പെട്ട അരവിന്ദ് കേജ്രിവാൾ എന്ന് പറഞ്ഞ ഒരു ഒറ്റയാളുടെ പുറകിൽ രൂപീകരിക്കപ്പെട്ട ഒരു സംവിധാനം, അതിനപ്പുറത്ത് ഒരു രാഷ്ട്രീയ പാർട്ടി പോലുമല്ല.
യെസ്, ശരി ശരി, ഞാൻ ജിൻഡോ.